RESAMULLA KADHAKAL, the world of entertainment. രണ്ടാമത്തെ നിലയിലെ ബാൽക്കണിയിലാണ് പെണ്ണ് എന്നെ ഇന്റർവ്യൂ ചെയ്യാനായി കാത്തു നിൽക്കുന്നത്. കട്ടിയുള്ള ചോദ്യങ്ങളായിരിക്കും ചോദിക്കുന്നത്. എങ്ങനെയെങ്കിലും എന്നെ തോൽപ്പിക്കണമല്ലോ. എങ്കിലല്ലേ എന്നെ ഒഴിവാക്കി സർക്കാർ ഉദ്യോഗസ്ഥനെയോ അല്ലെങ്കിൽ കാമുകനെയോ അപ്പോയിന്റ് ചെയ്യാൻ പറ്റൂ. പെണ്ണ് കട്ടിയുള്ള ചോദ്യം ചോദിച്ചാൽ തിരിച്ച് ഞാനും കട്ടിയുള്ള ചോദ്യം തന്നെ ചോദിക്കും. അതിൽ നിന്ന് ആർക്കും എന്നെ പിന്തിരിപ്പിക്കാനാകില്ല. ഞാൻ ബാൽക്കണിയിലേക്ക് ചെന്നു. അവിടെ പുറത്തേക്ക് ദൃഷ്ടി പായിച്ചു നിൽക്കുന്ന നിലയിൽ ആ പെൺകുട്ടിയെ ഞാൻ കണ്ടു. എന്നെ ഒഴിവാക്കാനുള്ള സൂത്രങ്ങൾ ആലോചിക്കുകയാണോ സൂത്രക്കാരി? എന്നെ നീ ഒഴിവാക്കിയാൽ എനിക്ക് പുല്ലാണ്. പക്ഷെ ദൈവം എല്ലാം കാണുന്നുണ്ട് കേട്ടോ. ബാൽക്കണിയിൽ നിന്ന് നോക്കുമ്പോൾ പ്രകൃതി വളരെ മനോഹരിയായി കണ്ടു. ആരോടെന്നില്ലാതെ പിച്ചും പേയും പറഞ്ഞൊഴുകുന്ന തോടും നാട്ടുകാരുടെ ചവിട്ടുകൊള്ളുന്ന ദേഷ്യത്തിൽ മുഖം വീർപ്പിച്ച് തോടിന് കുറുകെ കിടക്കുന്ന പാലവും പെരുമ്പാമ്പിനെ പോലെ വളഞ്ഞു പുളഞ്ഞു പോകുന്ന മൺപാതയും കാറ്റ് കൂടുകൂട്ടിയിരിക്കുന്ന വാഴത്തോപ്പും പാറിക്കളിക്കുന്ന പക്ഷികളും ആകെക്കൂടി കണ്ണുകൾക്ക് ആനന്ദമേകുന്ന കാഴ്ച. ഈ കല്യാണം നടന്നിരുന്നെങ്കിൽ ഈ ബാൽക്കണിയിലിരുന്ന് എനിക്കും സഹദേവ മാമനും കൂടെ രണ്ട് പെഗ്ഗൊക്കെ അടിച്ച് കാറ്റും കൊണ്ടിരിക്കാമായിരുന്നു. പക്ഷേ നടക്കുമെന്ന് തോന്നുന്നില്ല. ഞാൻ അടുത്തേക്ക് ചെന്നപ്പോൾ പെൺകുട്ടി എൻ്റെ നേരെ തിരിഞ്ഞ് മനോഹരമായി ഒന്ന് ചിരിച്ചു. ഞാനും വിട്ടുകൊടുത്തില്ല. അതിനേക്കാൾ മനോഹരമായി ഞാനും ചിരിച്ചു. ഇരിക്കൂ, അവിടെ കിടന്ന ഒരു കസേര ചൂണ്ടി പെൺകുട്ടി പറഞ്ഞു. എന്നിട്ടവൾ ഒരു കസേരയിലിരുന്നു. ഞാനും ആസനസ്ഥനായി. ഈ ബാൽക്കണിയിൽ നിന്ന് നോക്കുമ്പോഴാണ് പ്രകൃതി ഇത്ര സുന്ദരിയാണെന്ന് മനസ്സിലാകുന്നത്. ഞാൻ അച്ചടി ഭാഷയിൽ ഒരു സാധനമങ്ങ് കീച്ചി. അവളുടെ മുഖത്ത് അത്ഭുതം വിടരുന്നത് കണ്ടു. അതിൻ്റെ കാര്യം എനിക്ക് മനസ്സിലായി. സാധാരണ പെണ്ണ് കാണാൻ വരുന്ന പുരുഷന്മാരൊക്കെ പെണ്ണിൻ്റെ മുന്നിലിരുന്ന് വിയർക്കുകയും വിറയ്ക്കുകയും തുള്ളുകയും ചെയ്യും. പൂച്ചയുടെ മുന്നിലകപ്പെട്ട എലിയെ കണക്കെയുള്ള ആണുങ്ങളുടെ ഈ മരണപരാക്രമങ്ങൾ ഗൂഢമായ ഒരു ആനന്ദത്തോടെ കണ്ടിരിക്കാൻ പെണ്ണുങ്ങൾക്ക് വലിയ ഇഷ്ടമാണ്. പക്ഷേ എൻ്റെ അടുത്ത് ആ കളിയൊന്നും നടക്കില്ല മോളെ. ഞാനേ പെണ്ണുകാണലിൽ ഈ കേരളത്തിൽ തന്നെ ഏറ്റവും എക്സ്പീരിയൻസ് ഉള്ള വ്യക്തിയാണ്. ഭാവിയിൽ ഈ വിഷയത്തിൽ ഒരു കോച്ചിങ് സെന്റർ തുടങ്ങാനുള്ള അറിവും അനുഭവവുമുള്ള ആളാണ് ഈ ഞാൻ. പെൺകുട്ടി, നിനക്കെന്നെ ഒഴിവാക്കാം, പക്ഷേ തോൽപ്പിക്കാനാകില്ല. അതെ, എല്ലാവരും പറയാറുണ്ട് മനോഹരമായ സ്ഥലമാണിതെന്ന്, അവൾ പറഞ്ഞു. എന്താ പേര്? ഞാൻ ചോദിച്ചു. ഇനി ഞാൻ പൂച്ച, നീ എലി, ഇനിയാണ് കളി, ഞാൻ മനസ്സിൽ പറഞ്ഞു. ഋതു. അയ്യയ്യേ, ഇതെന്ത് പേര്? ഇതെങ്ങനെ എഴുതും? ഞാൻ അമ്പരപ്പ് ഭാവിച്ചു.
റ് പിന്നെ.
ആ എഴുതിയിട്ട് ഊ ചിഹ്നം അവൾ കൈവിരൽ കൊണ്ട് അന്തരീക്ഷത്തിൽ എഴുതി കാണിച്ചു. മലയാളത്തിലല്ല, ഇംഗ്ലീഷിൽ. റ് എന്ന അക്ഷരത്തിന് പകരം ഇംഗ്ലീഷിൽ അക്ഷരമുണ്ടോ? ഉണ്ടല്ലോ, ആർ ഐ. അവൾ തർക്കിച്ചു.
അങ്ങനെ എഴുതിയാൽ ഋതു എന്നല്ലേ വായിക്കാൻ പറ്റൂ? ഋതുവിന്റെ ഋ ഇംഗ്ലീഷ് ഭാഷയിലില്ല. ഒരൈഡിയയും ഇല്ലാതെ ആൾക്കാരങ്ങ് പേരിടും. ഞാൻ അലറിച്ചിരിച്ചു. എന്തായാലും കല്യാണം നടക്കില്ല, അപ്പോ രണ്ടെണ്ണം പറഞ്ഞിട്ട് പോകാം. അവളുടെ മുഖത്ത് ദേഷ്യം നിറയുന്നുണ്ടായിരുന്നു. കൊള്ളാം, സബാഷ്. എനിക്ക് സന്തോഷമായി. ഞാൻ തുടർന്നു. ഇനി ഋതു എന്ന പേരൊന്ന് തിരിച്ചിട്ട് നോക്കിയേ, എങ്ങനെയാ ഉച്ചരിക്കുന്നത് ഒന്ന് പറഞ്ഞേ. തൂർ, അവൾ പറഞ്ഞു. അയ്യേ അയ്യയ്യേ, എന്തൊരു വൃത്തികെട്ട സംഗതി. ആരായി പേരിട്ടത്? മ്ലേച്ഛം. ഞാൻ ഛർദ്ദിക്കാൻ ഭാവിച്ചു. അവളുടെ കണ്ണുകൾ ദേഷ്യം കൊണ്ട് തുറിച്ചു. ശ്വാസഗതി ഉച്ചസ്ഥായിയിലായി. ദൈവമേ, ഈ ഭദ്രകാളി എന്നെ കൊല്ലുമോ? ചേട്ടന്റെ പേര് പിന്നെ ഭയങ്കരമല്ലേ, ഒരു ഞൊണ്ണി. അവളിരുന്ന് കിതച്ചു. ഭഗവാനേ, ഞൊണ്ണിയെന്ന് ആരെങ്കിലും കേട്ടാൽ പിന്നെ ഇതെന്റെ ഇരട്ട പേരാകുമല്ലോ. കുട്ടി, ഞൊണ്ണിയല്ല, ഉണ്ണി, ഉണ്ണികൃഷ്ണൻ. ഞാൻ തിരുത്തി. അത് തന്നെ, ഞൊണ്ണികൃഷ്ണൻ. അയ്യോ, അങ്ങനെ പറയരുത്. ഉണ്ണികൃഷ്ണൻ ഭഗവാന്റെ പേരാണ്, ദൈവകോപം ഉണ്ടാകും. ഞാൻ ഉപദേശിച്ചു. ഹും, എന്ത് വൃത്തികെട്ട പേരാണിത്. ഉണ്ണി എന്ന് പറയുന്നത് പശുവിൻ്റെയൊക്കെ പുറത്തിരുന്ന് രക്തം കുടിക്കുന്ന ഒരുതരം വൃത്തികെട്ട ജീവിയല്ലേ? ഈ പേരുമായി നടക്കാൻ ചേട്ടന് നാണമില്ലേ? ദൈവമേ, മൂർഖന്റെ വാലിലാണല്ലോ കയറി പിടിച്ചിരിക്കുന്നത്. ഇനി എങ്ങനെ ഇതിൽ നിന്നൊന്ന് തലയൂരും? ഋതുവിന്റെ മുഴുവൻ പേരെന്താ? വിഷയം മാറ്റാനായി ഞാൻ ചോദിച്ചു. ഋതുപർണ. അവൾ അല്പം ഒന്നടങ്ങി. ആഹാ, ഇത് നേരത്തെ പറയണ്ടേ? ആ പർണ കൂടെ ചേർന്നപ്പോൾ അടിപൊളി പേരായി. ഞാൻ പരാജയം സമ്മതിച്ചു. പിന്നെ കുറച്ചു നേരം കൂടി ഞങ്ങൾ സംസാരിച്ചു. എൻ്റെ അമ്മോ, ഞാൻ ഒന്ന് പറയുമ്പോൾ പത്താണ് തിരിച്ചു പറയുന്നത്. എന്തൊരു തർക്കുത്തരം പറച്ചിൽ. തോക്കെടുക്കുന്നത് ഞാൻ, വെടിവെക്കുന്നത് അവള്. അയ്യയ്യോ, എന്തൊരു നാക്ക്. ഇവളോട് തർക്കിച്ച് ജയിക്കാൻ ഈ ജന്മത്തെന്നെ കൊണ്ട് പറ്റില്ല. ഇനി ഇവള് സമ്മതിച്ചാലും എനിക്കിവളെ വേണ്ട. ഞാൻ കാലൻ കുടയും എടുത്തുകൊണ്ട് ധൃതിയിൽ പുറത്തേക്കിറങ്ങി. തീരുമാനം ഞങ്ങൾ അറിയിക്കാം. ഇറങ്ങാൻ നേരത്ത് തോട്ടിൻകര സഹദേവൻ തന്റെ കുടവയറിനെ ഓമനിച്ചുകൊണ്ട് പറഞ്ഞു. ശരി, അതും പറഞ്ഞ് ഞാൻ പാലം കടന്നു. ഭഗവാനെ, സമ്മതമാണെന്ന് മാത്രം അറിയിക്കാതിരുന്നാൽ മതിയായിരുന്നു. പോകുന്ന പോക്കിൽ കാലൻ കുട കൊണ്ട് വർക്കിയുടെ ചന്തിയിലിട്ടൊരു കുത്തു കൊടുത്തുകൊണ്ട് ഞാൻ അമറി, വേഗം നടക്ക്.
If you found the one, you should never give her up. I think it's the way life changes when in love, yeah.